നമസ്കാരം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 2024 ജൂലൈ മുതൽ ഡിസംബർ വരെ ബാധകമായിട്ടുള്ള ക്ഷാമബത്തയിൽ 3% വർധന. DA കണക്കാക്കുന്നതിനുള്ള മാനദണ്ഡമായിട്ടുള്ള ദേശീയ ഉപഭോക്തൃ വില സൂചികയുടെ വാർഷിക ശരാശരി 392.8 പോയിന്റിൽ നിന്നും 400.9 പോയിന്റ് ആയി ഉയർന്നിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതോടെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആകെ DA 53% സംസ്ഥാന ജീവനക്കാരുടെ DA 31% ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞ ജനുവരി വരെ ബാധകമായിട്ടുള്ള 50% DA പൂർണ്ണമായും കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 2021 ജനുവരി വരെയുള്ള 9% DA ആണ് ഇപ്പോഴും ലഭിക്കുന്നത്. പുതിയ വർധന ഉൾപ്പെടെ സംസ്ഥാന ജീവനക്കാർക്ക് 2021 ജൂലൈ മുതൽ ആകെ 7 ഗഡുക്കളായി 22% DA കുടിശ്ശികയുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സർക്കാർ പുതിയ വർധനയായിട്ടുള്ള 3% ഒക്ടോബർ മാസത്തോടെ പ്രഖ്യാപിക്കും എന്നതാണ് സൂചന. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വയനാട് ദുരന്തവും മൂലം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് DA ഉടനെങ്ങും ലഭിക്കില്ല എന്നത് മറ്റൊരു വസ്തുത. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 2021 ജനുവരി 1-ൽ പ്രാബല്യത്തിൽ അനുവദിച്ച 2% ക്ഷാമബത്തയുടെ 39 മാസത്തെ കുടിശ്ശികയും സർക്കാർ അനുവദിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം അവസാനിപ്പിച്ചിട്ടും അനുവദിച്ച 2% ക്ഷാമബത്തയുടെ കുടിശ്ശിക സംബന്ധിച്ച ധനവകുപ്പ് ഇപ്പോഴും മൗനം തുടരുകയാണ്. ജീവനക്കാർക്ക് DA അനുവദിക്കും എന്ന മുഖ്യമന്ത്രി നിയമസഭയിൽ ആർട്ടിക്കിൾ 300 പ്രകാരം പ്രഖ്യാപനം നടത്തിയെങ്കിൽ പോലും ഇത് സംബന്ധിച്ച തുടർ നടപടികൾ ഒന്നും തന്നെ സർക്കാർ തലത്തിൽ ആരംഭിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുത. ഫലത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് 3% DA വർധന അടുത്ത ഒക്ടോബർ മാസത്തോടെ പ്രഖ്യാപിക്കും എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുടെ കാര്യത്തിൽ 3% കൂടി വർധനയായി നിൽക്കാനാണ് സാധ്യത എന്ന് ചുരുക്കം. ഇതോടെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ആകെ DA കുടിശ്ശിക 22% ഉയരുകയും ചെയ്യും. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ മാസശമ്പളത്തിൽ 7 ദിവസത്തെ ശമ്പളമാണ് ഇത്തരത്തിൽ ക്ഷാമബത്ത കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക് പ്രതിമാസം നഷ്ടമാകുന്നത് എന്നതും ഇവിടെ വ്യക്തമാണ്.